ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചീര വെച്ചുള്ളൊരു വിഭവമാണ് കാണിക്കുന്നത്, ചീരസ്റ്റ്യു. ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയെടുത്ത ചീരയാണ്, നല്ല പട്ട് ചീരയാണ്. ഇതുപോലൊക്കെ എല്ലാവരും ചീരയൊക്കെ നട്ട് വളർത്തി എടുക്കാൻ നോക്കണം. കാരണം രാസവളവും കീടനാശിനിയൊന്നും അടിക്കാതെ നല്ല ശുദ്ധമായ സാധനം വീട്ടിലുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും കൊടുക്കാമല്ലോ. ഞാനിവിടെ അഞ്ച് മൂടി ചീര കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നാലല്ലി വെളുത്തുള്ളി ചതച്ചതും ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും അഞ്ചാറ് കാന്താരിമുളക് ഒന്ന് കീറി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കാന്താരിമുളക് ഇല്ലെങ്കിൽ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട കാര്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഈ രീതിയിലൊക്കെ ആയാൽ മതി. ഇനി നമുക്ക് അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു തക്കാളി ചേർത്തിരിക്കുന്നത്. പുളി കൂടുതൽ വേണ്ടവർ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ഒരു മുറി തേങ്ങയുടെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത രണ്ടാം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വറ്റി വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വെന്ത് വരണം. എല്ലാം കുറുകി വറ്റി വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. ചീര അരിയുന്ന സമയത്ത് അതിൻ്റെ തണ്ടുകൂടെ അരിയണം, എന്നാലേ ഈ സ്റ്റൂവിനൊരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ ചീര സീസണിൽ ഇതൊക്കെ നമുക്ക് ഈസിയായിട്ട് ട്രൈ ചെയ്യാൻ ഒക്കുന്നതാണ്. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അല്പസമയം അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചീരയ്ക്ക് വേവ് കുറവാണ്, എങ്കിലും ആ തണ്ടൊക്കെ ഒന്ന് വെന്ത് ഈ ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടണമല്ലോ. രണ്ട് ആവശ്യത്തിനൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കാൽ ടീസ്പൂൺ ഗരം മസാല അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് വെള്ളമൊഴിച്ച് പിഴിഞ്ഞ് ഒന്നാം പാലും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഒരുപാടങ്ങ് തിളയ്ക്കുകയൊന്നും വേണ്ട, ഒരുപാട് ചൂടിൻ്റെ ആവശ്യമില്ല. ഇനി ആവശ്യത്തിന് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ഓപ്ഷനല്ല, വേണ്ടവരൊഴിച്ചാൽ മതി. പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എരിവൊക്കെ കുറവുള്ളതുകൊണ്ട് കുട്ടികളെയൊക്കെ കഴിപ്പിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.